72-ാം വയസ്സിൽ സ്റ്റൈലിഷ് ലുക്കിലെ മമ്മൂട്ടിയുടെ സൗന്ദര്യ രഹസ്യം. 72-ാമത്തെ വയസ്സിലും യൗവനം കാത്തുസൂക്ഷിക്കുന്ന മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായി മാറാറുണ്ട്. പ്രായം വെറും അക്കങ്ങൾ മാത്രമാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന മഹാനടനാണ് മലയാളികളുടെ സ്വന്തം മമ്മൂക്ക. ഈ സൗന്ദര്യ രഹസ്യം എന്തെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇപ്പോൾ താരം സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി UAE-യിലെ പ്രമുഖ യൂട്യൂബറായ ഖാലിദ് അൽ അമേരിയുടെ ചാനലിന് നൽകിയ അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അഭിമുഖത്തിൽ താരം തന്റെ ആരോഗ്യത്തിന്റെയും യൗവനം കാത്തുസൂക്ഷിക്കുന്നതിന്റെയും പിന്നിലുള്ള രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. താൻ കൃത്യമായി ജിമ്മിൽ പോകാറില്ലെന്ന് മമ്മൂട്ടി പറയുന്നു. ഭക്ഷണം കഴിക്കാൻ താരത്തിന് ഇഷ്ടമാണ്. എല്ലാത്തരം ഭക്ഷണവും കഴിക്കാറുമുണ്ട്. എന്നാൽ കുറച്ച് നിയന്ത്രണങ്ങൾ വരുത്താറുണ്ട്. കൂടുതലും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ മില്ലറ്റും ഓട്സും പോലുള്ള ഭക്ഷണമാണ് കഴിക്കാറുള്ളത്. മുട്ടയും മീനും കഴിക്കാൻ ഇഷ്ടമാണ്. കൂടാതെ എത്ര വലിയ തിരക്കുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം മാത്രമേ താരം കഴിക്കാറുള്ളൂ. ഓട്സ്, പപ്പായ, മുട്ടയുടെ വെള്ള, തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ബദാം ഇതൊക്കെയാണ് മമ്മൂട്ടിയുടെ പ്രഭാത ഭക്ഷണം. ഉച്ചഭക്ഷണത്തിൽ ചോറുണ്ടാകില്ല. പകരം ഓട്സ് കൊണ്ടുള്ള പുട്ട് കഴിക്കും. ഇതിനൊപ്പം വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മീൻ കറി കൂടി ഉണ്ടെങ്കിൽ സംഗതി കുശാൽ. മീൻ വിഭവങ്ങൾ മമ്മൂക്കയ്ക്ക് ഏറെ ഇഷ്ടമുള്ളതാണ്. തേങ്ങ അരച്ച മീൻ കറിയോട് നടന് ഇഷ്ടം കൂടുതലാണ്. വറുത്ത ഭക്ഷണങ്ങൾ അധികം കഴിക്കാറില്ല. കരിമീൻ, കണവ, തിരുത, കൊഴുവ തുടങ്ങിയ മീനുകളോടാണ് പ്രിയം. വൈകുന്നേരവും ചോറിനോട് നോ പറയും. രാത്രി ഭക്ഷണത്തിൽ ഓട്സ്, ഗോതമ്പ് ഉൾപ്പെട്ട ഭക്ഷണമായിരിക്കും കഴിക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് നാടൻ ചിക്കൻ കറി അല്ലെങ്കിൽ ചട്നി ഇവയോടൊപ്പം ഉണ്ടാകും. ഇതോടൊപ്പം കൃത്യമായ വ്യായാമങ്ങളും താരം ചെയ്യാറുണ്ട്. ദിവസവും അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ വ്യായാമത്തിൽ ഏർപ്പെടുന്നു. ബൈസെപ്സ്, ട്രൈസെപ്സ് വ്യായാമ മുറകളാണ് താരത്തിന് ഏറെ ഇഷ്ടം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic beauty court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.